ഹലോ ഗൈസ്, നമുക്കിന്നൊരു കുഞ്ഞു ട്രിപ്പ് പോയാലോ? വെറുതെ ഇരിക്കുമ്പം അങ്ങനെ ഒരു യാത്ര നമുക്കുള്ളതാണല്ലോ. ഇന്ന് പക്ഷേ ഞങ്ങൾ പോകാൻ തീരുമാനിച്ചത് തൊടുപുഴയുടെ വളരെ അടുത്തുള്ള ഇടവെട്ടി എന്ന സ്ഥലത്തുള്ള ഒരു കുഞ്ഞു വനത്തിലേക്കാണ്. അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ ഇന്നലെ വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു. പക്ഷേ അവിടെ എത്തുന്നതിന് മുമ്പ് പക്ഷെ പോകും വഴി നല്ല ചെറിയൊരു കുരിശുപള്ളി കണ്ടു. തോമസ് ശ്ലീഹായുടെ നാമധേയത്തിലുള്ള ഒരു കുരിശുപള്ളി. ഇടവെട്ടിയാണ് സ്ഥലമെന്ന് വിചാരിക്കുന്നു. കിട്ടിയ സമയം അവിടെ ഇറങ്ങി കുഞ്ഞു പ്രാർത്ഥനയൊക്കെ കഴിച്ചു. അതിനുശേഷം കുഞ്ഞു കുഞ്ഞ് ചെറിയ ചെറിയ ഷോർട്സ് എടുത്തു. ആ ഷോർട്സ് എല്ലാം ഒന്ന് ചേർത്ത് ഒരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. എനിക്കെപ്പോഴും പള്ളിയും കുരിശും കുരിശുപള്ളിയും ഇതുപോലെ രൂപക്കൂടുകളും പുണ്യാളന്മാരെയും ഈശോയെ മാതാവിനെയൊക്കെ ഒരുമിച്ച് കണ്ടു കഴിഞ്ഞാൽ അവരെ ഒന്ന് ക്യാമറയിലാക്കിയില്ലെങ്കിൽ വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. ഇതാ നോക്കൂ, പള്ളിയുടെ മുന്നിൽ, കുഞ്ഞു പള്ളിയുടെ മുന്നിൽ മനോഹരമായ പ്രകൃതി ഭംഗിയാണ്. ഞങ്ങൾ പോവാണ് കേട്ടോ അങ്ങോട്ട്. ഞങ്ങൾ